അപ്പം ഇതുപോലത്തെ കാര്യങ്ങൾ പച്ച നുണ പറഞ്ഞിട്ട് മലയാളത്തിലെ മനുഷ്യരെ പറ്റിക്കണ കുറേ സുടാപ്പികൾ ഈ ഒരു സ്വഭാവം നമ്മളടിച്ചു തകർത്തേ പറ്റുള്ളൂ ബനാറസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും ഏറ്റവും ശാന്തസുന്ദരമായ ഒരു നഗരമാണ് ലോകത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളത് ഏറ്റവും പഴയ നഗരം ഏറ്റവും ഭംഗിയായി ചെയ്ത് ഗംഗയുടെ തീരത്തുള്ള കാശി വിശ്വനാഥ് ടെമ്പിൾ അതിൻ്റെ മണ്ടയ്ക്കാണ് ജ്യാൻ മസ്ജിദ് നമസ്കാരം ഞാൻ ജഹാൻ ഇന്നലെ യൂണിഫോം സിവിൽ കോഡിനെ പറ്റി പറഞ്ഞപ്പോൾ കുറേ ചോദ്യങ്ങളുമായിട്ട് കുറച്ച് ആൾക്കാരതിന് വന്നിട്ടുണ്ടായിരുന്നു എന്നിനും എന്തിനും കുറ്റം പറയണവരന്നെ അപ്പോൾ അതിലൊരു വലിയ ചോദ്യത്തിന് ഉത്തരം പറയണം കുറേ ദിവസമായി ആലോചിക്കണം അജ്മീർ ദർഗാ ഷെരീഫ് മൈനോറിറ്റിക്ക് ഇവിടെ വയലേ മൈനോറിറ്റിക്ക് സുരക്ഷിതരല്ല എന്നുള്ളത് പറഞ്ഞ അതിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത് മൈനോറിറ്റി സുരക്ഷിത ത്തിലാണ് ഈ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ പോണെന്ന് പറഞ്ഞപ്പം ചോദിക്കും അജ്മീർ ദർഗാവ് ഷെരീഫ് അത് പൊളിക്കാൻ പോവാണ് ഏതോ സംഘീന്ന് പറഞ്ഞല്ലോ ഇതും നിങ്ങൾ പൊളിക്കല്ലേ ഒരു കാര്യം പറഞ്ഞേക്കാം അജ്മീർ ദർഗാ എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെ വക്കഫ് ബോർഡിൻ്റെ അണ്ടറിലുള്ള ഏറ്റവും വലിയ ദർഗയാണ് അതിനൊരു ഡയറക്ടേഴ്സ് ഉണ്ട് അതൊക്കെ ഗവൺമെന്റ് നിശ്ചയിക്കുന്ന ബോഡികളാണ് അപ്പോൾ അവിടെയൊന്നും ഒരു പ്രശ്നമില്ല പിന്നെ അജ്മീർ ദർഗ ഷെരീഫിൽ പോവാത്ത ഇന്ത്യൻ പ്രധാനമന്ത്രിമാരോ പ്രസിഡൻ്റുമാരോ ഒന്നും ഒരു പാർട്ടിയിലും ഉണ്ടായിട്ടില്ല പ്ലസ് പാകിസ്ഥാൻ ബംഗ്ലാദേശ് നമ്മൾ വെട്ടിമുറിച്ച രാജ്യത്തിലുള്ളവരും അജ്മീർ ഗരീബ് നവാസിനെ കാണാനും സിയാർ അവിടെ വരുന്നത് കാരണം എല്ലാം അടങ്ങിയിരിക്കണേ അങ്ങനെ ഒരു സ്ഥലത്താണ് അത് വെച്ചിരിക്കുന്നത് അപ്പോൾ അതിനെ പറ്റി വിശ്വാസങ്ങളെ അവിടെ വിളിച്ചു ഞാൻ ചോദിച്ചു അവിടുത്തെ ഇന്നത്തെ മുതിർന്ന കാരണം അവരോട് അച്ഛത്തർ അലഹമില്ല വി ഡോണ്ട് ഹാവ് എനി പ്രോബ്ലം എന്നാണ് ഫക്രീ ബാബ എന്നല്ല എന്നോട് പറഞ്ഞത് അപ്പോൾ ഇതുപോലത്തെ കാര്യങ്ങൾ പച്ച നുണ പറഞ്ഞിട്ട് മലയാളത്തിലെ മനുഷ്യരെ പറ്റിക്കുന്ന കുറേ സുഡാപ്പികൾ ഈ ഒരു സ്വഭാവം നമ്മളടിച്ചേ തകർത്തേ പറ്റുകയുള്ളൂ കള്ളത്തരം പറയണത് അപ്പോൾ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് പിന്നെ ചോദിക്കണത് മസ്ജിദിൻ്റെ മേലെ ഗാൻവാപ്പി പോകുന്നില്ലേ ബനാറസ് ബനാറസിൽ ഞാൻ പോയിട്ടുണ്ട് ബനാറസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും ഏറ്റവും ശാന്തസുന്ദരമായ ഒരു നഗരമാണ് ലോകത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളത് ഏറ്റവും പഴയ നഗരം ഏറ്റവും ഭംഗിയായി ചെയ്ത ഗംഗയുടെ തീരത്തുള്ള കാശി വിശ്വനാഥ് ടെമ്പിൾ അതിൻ്റെ മണ്ടയ്ക്കാണ് ഗാൻവാപ്പി മസ്ജിദ് അപ്പോൾ നമ്മൾ ചോദിക്കൂ എവിടെ എങ്ങനെ പിന്നെ ഗാൻവാപ്പി മസ്ജിദിൽ കയറുമ്പോൾ തന്നെ ഇടത് ഭാഗത്ത് നന്ദിയിരിക്കുന്നു ശിവന്റെ നന്ദി ഈപ്പുറത്ത് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ മതിലിൻ്റെ അപ്പുറത്താണ് ഈ മസ്ജിദിൽ ഈ ശിവലിംഗം കണ്ടു പറയണത് ഇവർ കാല് കഴുകാൻ യൂസ് ചെയ്തപ്പോൾ ആണല്ലോ ഇതിന് പ്രശ്നമുണ്ടായി ഏത് ശിവലിംഗമാണെന്ന് മനസ്സിലാവണം അതിൻ്റെ ഇതിനൊക്കെ ഈ ജ്യോതിർലിംഗങ്ങളിൽ ഏറ്റവും ശക്തമായ ജ്യോതിർലിംഗമാണ് കാശി വിശ്വനാഥ് ടെമ്പിൾ ഇതിനൊക്കെ ഓരോ അളവും കണക്കും ഉണ്ട് അതാണ് ഭാരത സംസ്കാരത്തിൻ്റെ ഭംഗിയും പക്വതയും അതിൻ്റെ പെർഫെക്ഷനൊക്കെ എല്ലാത്തിനും ഉണ്ടാവും അവിടെ ഒരു പള്ളിക്ക് ഈ നന്ദി ഒറ്റയ്ക്ക് വിടതിരിക്കുമ്പോൾ ഒരു ശിവലിംഗമില്ലാതെ ഉണ്ടാവില്ല അതാണ് അതിൻ്റെ വലിയൊരു കാര്യം അപ്പം ഈ ശിവന് ശിവനോട് വിഷ്ണു ഭഗവാൻ എത്രയോ കാലം തപസ്സിന്ന് പ്രാർത്ഥിച്ച ലോകം നശിക്കുമ്പം ബനാറസ് നശിച്ചു എന്ന് പ്രാർത്ഥിച്ചപ്പോൾ ശിവൻ കനിഞ്ഞു പാർവതിയായിട്ട് ബനാറസിൽ വന്നു എന്നാണ് ചരിത്രം ആ വന്ന സമയത്ത് കുളിച്ച കുളക്കടവില് പോയ കമ്മല് വീണ് പോയ ആ കുളത്തിൻ്റെ ആ സ്ഥലത്തിനാണ് പറയുന്നത് മണികർ കർലിക ഘട്ട ഘട്ട് അവിടെയൊക്കെയാണ് മനുഷ്യർ മരിക്കാൻ വേണ്ടിയിട്ട് ഭാരതത്തിൽ ഒരു സമയം കഴിഞ്ഞാൽ ഭാരതത്തെ മനുഷ്യർ കാശിക്ക് എന്ന് പറയും പ്രായമുള്ളവർ കാശിയിൽ പോയി മരിച്ചാലും മുക്തി നേടും എന്നാണ് ഹൈന്ദവ വിശ്വാസം ഒരു ഒരു ഫോറിൻ മാഗസിൻ്റെ കണക്കനുസരിച്ച് പതിനഞ്ചായിരം തൊട്ട് ഇരുപതിനായിരം വരെ ആൾക്കാർ ഒരു കൊല്ലം കാശിയിലെത്തുന്നുണ്ട് മുക്തി മരണത്തിന് വേണ്ടി അപ്പം ഇത്രയും വിശ്വാസമുള്ള ഒരു സ്ഥലം ഇത്രയും ചെറിയ ഈ മണികർണി മണികർണിക ഘാട്ടിലൊന്നും നൂറ്റാ ഒന്നാം നൂറ്റാണ്ട് പോട്ട് തീ അണഞ്ഞിട്ടില്ല എന്നാണ് പറയണത് തീ എന്നും മനുഷ്യരെ മരിച്ചവരെ ദൈവിക്കുക വെള്ളത്തിൽ ഭസ്മം ഒഴുക്കുക അപ്പം ഈ തീ അണിയാത്ത ഈ ഒരു ഈ ഒരു ക്ഷേത്ര പരിസരത്ത് ഭഗവാൻ ശിവന്റെ ക്ഷേത്രത്തിനെ എൻ്റെ മേലെ ഒരു പള്ളി കൊണ്ടതിനാണ് ഇവിടുത്തെ ഹിന്ദുക്കൾ കേസിന് പോയത് അല്ലാതെ ആരെയും മേലെ ഒന്നും ചെയ്യാനല്ല ഈ മുഗൾ രാജാക്കന്മാരാരും പ്രവാചകന്മാരല്ല അവർ ഇന്ത്യ കീഴടക്കാമെന്ന ആധിപത്യം സൃഷ്ടിക്കാമെന്ന ബ്രിട്ടീഷുകാരെക്കാൾ പോലത്തെ ആൾക്കാർ തന്നെയായിരുന്നു അല്ലാതെ ഇസ്ലാം പ്രചരണത്തിന് വന്ന പോലല്ല അത് ഈ സൂഫികളൊക്കെ ആയിരുന്നു ദർഗകളിലേക്ക് ഇസ്ലാം അവർക്കാർക്കൊന്നും ഇവിടെ ഒരു പ്രശ്നവുമില്ല അപ്പോൾ ഈ നന്ദീൻ്റെ അവിടെ കയറി കഴിഞ്ഞാൽ കാണുന്ന കാശി വിശ്വനാഥ് ടെമ്പിളിൽ വിസിറ്റ് ചെയ്താൽ നമുക്ക് രാജസൂയ യജ്ഞം ചെയ്തതിന് തുല്യ രാജസൂയ യജ്ഞം എന്ന് പറഞ്ഞാൽ വലിയ രാജാക്കന്മാർ അന്ന് എല്ലാ ഭാരതം മൊത്തം ഒന്നായിരുന്ന കാലത്ത് ഈ ജിയോ പൊളിറ്റിക്കൽ ഭൂമിശാസ്ത്രമാരമായ സമാധാനത്തിനും ഐക്യത്തിനും അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള എല്ലാ രാജാക്കന്മാരെ സമ്മതത്തോടെ മാത്രമേ ഉള്ളൂ രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു യജ്ഞത്തിനെയാണ് രാജസൂയരജ്ഞയത് രാജസൂയ രത്നം നടത്താൻ രണ്ട് രണ്ടു കോടി നാന്നൂറ് നാനൂറ് ഓളം പിന്നെ പശുക്കളെ ദാനം ചെയ്യണം പണ്ഡിതന്മാർക്ക് അതിൻ്റെ ചെറിയ സാധനം ഇതുപോലെ കുറേ കാര്യങ്ങൾ ചെയ്ത അന്നത്തെ കാലത്ത് ആർക്കും ആ ഒരു ത്രേതായുഗത്തിലല്ലാതെ ലാസ്റ്റ് പിന്നെ അതിലല്ലാതെ ഇത് നടന്നിട്ടില്ല എന്നാണ് പറയുന്നത് ഹരിശ്ചന്ദ്ര മഹാരാജാവിൻ്റെ കാലത്ത് നടന്നിട്ടുണ്ട് അതാണ് അവിടെ ഹരിശ്ചന്ദ്ര മഹാരാജാവിൻ്റെ പേരിൽ ഒരു ഗാട്ട് കാശിയിലുണ്ട് അപ്പോൾ ഇതെല്ലാം പിന്നെ പാണ്ഡവര് പാണ്ഡവരി മഹാഭാരത യുദ്ധത്തിന് പോകുമ്പോൾ ഏറ്റവും അധികം രാജസൂയ യജ്ഞത്തിനെ വിശേഷിപ്പിച്ചിട്ടുള്ള മഹാഭാരതത്തിലാണ് അപ്പോൾ ഇത് നടത്തി കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവുക എന്നുള്ളത് അപ്പോൾ ആ രാജസൂയ രാജസൂയരത്നം ഇന്നത്തെ കാലഘട്ടത്തിൽ ആർക്കും നടത്താൻ പറ്റും പക്ഷേ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ദർശനം കിട്ടിക്കഴിഞ്ഞാൽ രാജസൂയ രാജസൂയരത്തിൽ പങ്കെടുത്ത പോലെയാണെന്നാണ് പിന്നെ പറയുന്നത് ഹൈന്ദവ വിശ്വാസ അത് ആ പിന്നെ അതേപോലെ ഈ ആ ഒരു ആത്മീയ സുഖത്തിന് വേണ്ടിയപ്പോൾ അതുപോലെ മരണത്തിനെ പറ്റി അവിടുത്തെ മണികർഗണികഘാട്ടിനെ നോക്കി കത്ത് തീ അണയാത്ത തീയാണ് അവിടെ കാണുന്നത് രാവും പകലും ഒരുപോലെ മനുഷ്യൻ മരിച്ച് അവരെ മുക്തി നേടുന്ന ആ തീ കാണുമ്പോൾ ജനങ്ങൾ അവിടുത്തെ ആൾക്കാർ പറയും ആത്മീയവും ലൗകികവുമായ ലോകങ്ങൾ തമ്മിലുള്ള പാലങ്ങൾ ആണ് തീയും വെള്ളവും രണ്ടും ശുദ്ധീകരിക്കുന്നതും മൃത്യുവിൻ്റെ പ്രതീകങ്ങളുമാണ് തീയും വെള്ളവും എന്നാണ് കാശി മരണം മുക്തിഹ അതൊരു സാംസ്ക്രിത് വേഡ് കാശി മരണം മുക്തി നേടും പാപഭോഞ്ചനം ജനന പുനർജന്മ ചക്രത്തിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടിയാണ് കാശിയിൽ പോയി മരിക്കണമെന്ന് ഓരോ ഹിന്ദുവും ആഗ്രഹിക്കുന്നത് ഈ ആ ഒരു ക്ഷേത്രം പോലെ ഭാരതത്തിൽ വേറൊരു ക്ഷേത്രവും അതിൻ്റെ ചുറ്റുപാടും ഇല്ല ഗംഗാനദിയല്ലേ ശാന്തമായിട്ട് ഗംഗാനദി ശിവന്റെ ഒക്കെ ഒരുപാട് പറയാറുണ്ട് അതിലേക്കൊന്നും കുറേ കടുക്കുന്നില്ല വിശ്വനാഥ് ക്ഷേത്രം ദർശിച്ച ഞാനായത് കൊണ്ട് എനിക്കിതിലൂടെ പറയണം തോന്നി നന്ദി